ബീഹാറിൽ താനാണ്, തൻ്റെ പാർട്ടിയാണ് വളരെ ശക്തമായ വേരുകളുള്ള പാർട്ടി എന്ന് രണ്ടായിരത്തി ഇരുപതിനുമപ്പുറം ബി ജെ പി അടക്കം തെളിയിച്ചുകൊണ്ട് ബോധ്യപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നു നിതീഷ് കുമാർ. ഈ തെരഞ്ഞെടുപ്പിൻ്റെ താരം ആ നിലയിൽ നിതീഷാണ് എന്ന് പറയാൻ ഉറപ്പായും കഴിയുന്ന സാഹചര്യം തന്നെയാണ് എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഈ പറഞ്ഞതുപോലെ പുതിയ സർക്കാർ രൂപീകരണം, കേന്ദ്രഭരണത്തിലുള്ള സ്വാധീനം, ഇതൊക്കെ നിതീഷ് ഏത് രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകും എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ബി ജെ പിക്ക് കൂടുതൽ ഘടകകക്ഷികൾക്ക് വഴങ്ങേണ്ടതായ ഒരു നില കൈവരും. ഇതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന ഒരാൾ ശ്രീലാൽ ഇങ്ങ് തെക്കേ ഇന്ത്യയിലുമുണ്ട്, ചന്ദ്രബാബു നായിഡുവാണ് അതിലൊരാൾ. മോദി ഭരണത്തിലെ മറ്റൊരു ശക്തനായ ഘടകകക്ഷി നേതാവ് എന്നതുകൂടി അതിനകത്തുണ്ടല്ലോ.
ശരത്, ചന്ദ്രബാബു നായിഡുവിനൊക്കെ ഒരു സ്പേസ്, ഈ നിതീഷിനുള്ള സ്പേസ് ഇല്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഘടക ഒരു ഘടകമാണ്. കാരണം ചന്ദ്രബാബു നായിഡുവിന് സംസ്ഥാനത്തുണ്ടാകുന്ന ഒരു വെല്ലുവിളി അത് ഒറ്റയ്ക്ക് നേരിടുക എളുപ്പമല്ല. അവിടെ ചന്ദ്രബാബു നായിഡുവിന് ബി ജെ പിയുടെ ഒരു സഹായം കൂടി വേണ്ടി വരും.
കൂടിയത്
കാരണം മറ്റു തരത്തിലുള്ള പ്രതിസന്ധികൾ അവിടെയുണ്ട്. പക്ഷേ നിതീഷിന് അങ്ങനെ ഒരു പ്രതിസന്ധിയില്ല. കാരണം നിതീഷിന് ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബി ജെ പി തെറ്റിപ്പിരിഞ്ഞാൽ നിതീഷിന് എപ്പോഴും ആർ ജെ ഡിയുമായി കൈ കൊടുക്കാം. അതിനെ നിതീഷ് മുൻപ് ചെയ്തിട്ടുണ്ട്. അതിന് അതിന് മടിയുള്ള നേതാവല്ല. അതെല്ലാം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കീഴ്വഴക്കമായി അംഗീകരിക്കപ്പെടുകയും ചെയ്യും. അതേ അത് അദ്ദേഹത്തിൻ്റെ അങ്ങനെയാണല്ലോ ഇപ്പോൾ ഇരു പതി പതിനൊന്നാം തവണ അദ്ദേഹം ഈ മുഖ്യമന്ത്രിയായി ഇതാ സത്യപ്രതിജ്ഞനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നത്. അതുകൊണ്ട് നിതീഷിന് ആ ഒരു പ്രതിസന്ധിയില്ല. നിതീഷിന് ഏത് തരത്തിലുള്ള രാഷ്ട്രീയ മെയ്വഴക്കം വേണമെങ്കിലും നിതീഷ് നടത്താവുന്ന ഒരു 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 നേതാവാണ് നിതീഷ് കുമാർ. അത് അവിടുത്തെ ജനങ്ങൾ, ബീഹാർ ജനങ്ങൾ അംഗീകരിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതിൽ അവർ
ഇപ്പോൾ ഒരു സംശയം ചോദിക്കട്ടെ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ടുള്ള ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള നിതീഷിൻ്റെ വരവിൻ്റെ സമയത്ത് ആ മുന്നണിയുടെ നേതൃസ്ഥാനത്തേക്ക്, കൺവീനർ സ്ഥാനത്തേക്കൊക്കെ നിതീഷിനെ ഉൾക്കൊള്ളാൻ കോൺഗ്രസ് തയ്യാറായിരുന്നെങ്കിൽ ചിത്രം മാറുമായിരുന്നില്ലേ കുറേ?
ശരത്, കോൺഗ്രസ് അപ്പോൾ തയ്യാറായാൽ പോലും, നിലനിൽപ്പിന് വേണ്ടി അപ്പോൾ തയ്യാറായാൽ പോലും അത് അധികം മുന്നോട്ട് പോകില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം കോൺഗ്രസ്സിന് എപ്പോഴും കോൺഗ്രസിൻ്റെ നിലപാടുകളുണ്ട്. കോൺഗ്രസിൽ നിന്ന് വേണം മറ്റു കാര്യങ്ങളിലേക്ക് പോകാൻ എന്നുള്ളൊരു പ്രധാനപ്പെട്ട നിലപാട് കോൺഗ്രസിനുണ്ട്. അത് കോൺഗ്രസ് ഒരു കാലത്തും ഒരിക്കലും അത് കോൺഗ്രസ് വിട്ടുവീഴ്ച ചെയ്യുകയുമില്ല. അതിപ്പോൾ കേരളത്തിലായാലും ശരി, അതല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലായാലും ശരി, കോൺഗ്രസ് എത്ര വീക്കർ വിക്കറ്റിലാണെങ്കിലും കോൺഗ്രസ് എപ്പോഴും ഫോർവേഡ് ബാറ്റിംഗ് തന്നെയാണ് കോൺഗ്രസ് ശ്രമിക്കുക. അതിനുള്ള കരുത്തില്ലെങ്കിൽ പോലും കോൺഗ്രസ് അതാ ചെയ്യുക. അവിടെയാണ് കോൺഗ്രസിൻ്റെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണവും. അത് കോൺഗ്രസിൻ്റെ മാത്രം ഒരു കുഴപ്പമല്ല. കോൺഗ്രസിൻ്റെ അത് ഒരു രാഹുൽ ഗാന്ധിയുടെയോ സോണിയാഗാന്ധിയുടെയോ നേതൃത്വത്തിൻ്റെ പ്രശ്നമല്ല. അത് കോൺഗ്രസിൻ്റെ മറ്റ് തീർച്ചയായും അല്ല, അത് കുടുംബവാഴ്ച മാത്രം പ്രശ്നമല്ല.
ഇത് ഈ തരൂര് പറയുന്ന കുടുംബവാഴ്ചയുടെ പ്രശ്നമാണോ?
ഈ കുടുംബവാഴ്ച എന്ന് പറയുമ്പോഴും ഇവർ ഇവർ ഇവർക്കൊപ്പം നിൽക്കുന്ന കുറേ നേതാക്കളുണ്ട്. ഇവർ വിശ്വസിക്കുന്ന, ഇവരുടെ ഇവർ ഒപ്പീനിയൻ ചോദിക്കുന്ന, ഇവർ ഉപദേശം തേടുന്ന ഒരു സംഘം നേതാക്കളുണ്ട്. ആ നേതാക്കൾ പറയുന്നതിനപ്പുറത്തേക്ക് ഇവർ പോവില്ല. അതാണ് സത്യം, അതാണ് ശരി, അതാണ് യാഥാർത്ഥ്യമെന്ന് വിശ്വസിക്കുന്ന ഒരു നേതൃത്വമാണ് ഈ രാഹുൽ ഗാന്ധിയുടേതായാലും മുമ്പ് സോണിയാഗാന്ധിയുടേതായാലും ഉണ്ടായിരുന്നത്. അവിടെയാണ് ഈ കുഴപ്പങ്ങൾക്കെല്ലാം. ഇവർ നേരിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഇവർ നേരിട്ട് അക്കാര്യത്തിൽ തീരുമാനമെടുക്കുകയും ചെയ്യുന്ന കാലം ഇതുവരെ ഉണ്ടായിട്ടില്ല ഇവരുടെ ഈ ഇവർ നേതൃത്വത്തിൽ വന്ന ശേഷം. അങ്ങനെ ഉണ്ടാകാത്തിടത്തോളം കാലം ഇവർക്കൊപ്പം നിൽക്കുന്ന കുറേ നേതാക്കൾ ഇവരോട് ഇങ്ങനെയാണ് നമുക്ക് വേണ്ടത്, ഇതാണ് നമുക്ക് യഥാർത്ഥത്തിൽ നമുക്ക് ഗുണം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അവിടെയാണ് കുഴപ്പം. എന്താണ് ബീഹാറിലെ യഥാർത്ഥ യഥാർത്ഥ സ്ഥിതി എന്നോ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ യഥാർത്ഥ സ്ഥിതി എന്താണോ എന്ന് അറിഞ്ഞല്ല ഇവർ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവിടെ നിന്നുള്ള നേതാക്കൾ അല്ലെങ്കിൽ അവിടെ നിന്നുള്ള നേതാക്കൾ നേതാക്കളിൽ നിന്ന് ഇവർ വിശ്വസിക്കുന്ന, ഇവർക്കൊപ്പം നിൽക്കുന്ന വിശ്വസിക്കുന്ന നേതാക്കൾ പറയുന്നത് കേട്ട് ആ വഴി മുന്നോട്ട് പോകുമ്പോഴാണ് ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഇക്കാലം അത്രയും രാഹുൽ ഗാന്ധി ഇത്രയും കാലമുണ്ടായി, രാഹുൽ ഗാന്ധി ഒരു രാജ്യത്തിൻ്റെ ഒരറ്റം മുതൽ മററ്റം വരെ നടന്നു, എല്ലാം സംഭവിച്ചു. അതിനുശേഷവും പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് ഏത് തരത്തിലുള്ള നടപടികളെങ്കിലും എടുത്തതായി കേട്ടിട്ടുണ്ടോ? ഇപ്പോൾ കേരളത്തിൽ പോലും പാർട്ടി ശക്തിപ്പെടുത്തുന്ന നടപടി എന്ത് സ്വീകരിച്ചു തിരഞ്ഞെടുപ്പിന് മുമ്പ് എന്ന് ചോദിച്ചാൽ ആ അത് ഇവിടെ നിന്ന് നാളെ അപ്പുറത്ത് മാറ്റി വെച്ചു, അപ്പുറത്ത് നാളെ ഇങ്ങോട്ട് മാറ്റി വെച്ചു എന്നുള്ളതിനപ്പുറത്തേക്ക് പാർട്ടിയെ താഴെ തട്ടിൽ നിന്ന് ശക്തിപ്പെടുത്തി കൊണ്ടുവരാനുള്ള നടപടികൾ ഇതുവരെയും കോൺഗ്രസ് സ്വീകരിച്ചിട്ടില്ല. അത്തരത്തിൽ നടപടികൾ സ്വീകരിക്കാതെ എങ്ങനെയാണ് കോൺഗ്രസിന് അധികാരം തിരിച്ചു വരാൻ പറ്റുക? അങ്ങനെ വരുമ്പോഴാണ് ഈ കൂടെ നിൽക്കുന്ന നേതാക്കളുടെ ഉപദേശങ്ങൾ ഉണ്ടാകുന്നത്. അവിടെ പല നേതാക്കളും നമുക്കറിയാവുന്ന നേതാക്കൾ ഉണ്ട്. എപ്പോഴും ദേശീയ തലത്തിൽ പറയുന്ന പല നേതാക്കൾ നിൽക്കുന്ന പല കേരളത്തിലെ കേരളത്തിലെ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഒരു കേരളത്തിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകുമെന്ന് പറയുന്ന നേതാവ് വരെ ഇപ്പോൾ കേരള കേന്ദ്രത്തിൽ ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ ഇവർ യാഥാർത്ഥ്യത്തിലൂന്നിയുള്ള നടപടികളിലേക്ക് പോകാതെ നിന്ന് കഴിഞ്ഞാൽ നിതീഷ് കുമാറിനെ പോലൊരു നേതാവിന് ഒരു കാലത്തും കോൺഗ്രസ് പോലൊരു കോൺഗ്രസ് നയിക്കുന്നൊരു മുന്നണിയിൽ നിൽക്കാൻ പറ്റില്ല. അതിൻ്റെ തലപ്പത്ത് നിതീഷ് കുമാറിനെ വച്ചാൽ പോലും അദ്ദേഹം നിൽക്കാൻ പറ്റില്ല അദ്ദേഹം അദ്ദേഹം അതുകൊണ്ട് നിതീഷ് കുമാർ അന്ന് അദ്ദേഹം ഇതെല്ലാം മുന്നിൽ കണ്ടൊരു തീരുമാനം തന്നെയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഗുണം ചെയ്തിരിക്കുന്നത്.